വിവാഹ അഭ്യർത്ഥന നിരസിച്ചതിന്റെ പേരിൽ യുവതിയെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമം. കോഴിക്കോട് പേരാമ്പ്രയിൽ വാടകയ്ക്ക് താമസിക്കുന്ന യുവതിയെയാണ് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ആക്രമണത്തിന് ശേഷം അക്രമി മഷൂദ് കടന്നുകളഞ്ഞു. ഇന്നലെ രാത്രിയാണ് സംഭവം. യുവതിയോട് നിരവധി തവണ പ്രണയാഭ്യർത്ഥന നടത്തിയിരുന്നെങ്കിലും ഇവർ നിരസിക്കുകയായിരുന്നു. ഇതിന്റെ പ്രകോപനത്തിൽ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന യുവതിയെ വഴിയിൽ തടഞ്ഞു നിർത്തിയാണ് മഷൂദ് ആക്രമിച്ചത്. കത്തി വീശി ഭീഷണിപ്പെടുത്തുന്നതിനിടെ കഴുത്തിൽ കുത്തേൽക്കുകയായിരുന്നു. ഇതോടെ യുവാവ് സംഭവസ്ഥലത്ത് നിന്നും കടന്നുകളഞ്ഞു. കഴുത്തിന് പരിക്കേറ്റ യുവതിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവരുടെ കഴുത്തിൽ ഷാൾ ഉണ്ടായിരുന്നതിനാൽ ആഴത്തിൽ മുറിവേറ്റില്ലെന്നും അപകടനില തരണം ചെയ്തതായും ആശുപത്രി അധികൃതർ പറഞ്ഞു. യുവതിയുടെ പരാതിയിൽ മഷൂദിനെതിരെ വധശ്രമത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതായി പോലീസ് പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി Calicut news channel subscribe ചെയ്യുക.